അങ്ങനെ സംസാരിച്ചാ അങ്ങനെ വെക്കണ്ട, അങ്ങനെ വെക്കണ്ട. ചാർജ് ഇട്ടോ?
അപ്പൊ കുത്തിട്ടില്ല.
ആ, എന്നാലും ഒരു കരുതൽ.
ശരിയാട്ടോ.
ഇക്ക സുഖാണോ?
ഫുഡ് കഴിച്ചോ? അളിയാ, കുഞ്ഞിക്ക വന്നിട്ടുണ്ട്.
അളിയൻ ഇവിടെ ഉണ്ട്, എവിടേക്കും പോയിട്ടില്ല.
നിങ്ങൾ ഇന്ന് വിളിച്ചിരുന്നില്ലേ? പക്ഷേ
ഫുഡ് കഴിച്ചോ?
അളിയാ ഇന്ന് കണ്ടു. നിങ്ങൾ കണ്ടി, നിങ്ങൾ തമ്മിൽ സംസ് കണ്ട സംസാരിച്ച്.
ആ,
ഏ
രണ്ട് ഇക്കാര് ഫുഡ് കഴിച്ചോ?
രണ്ടു പേരും ഓക്കെ, ഫുഡ് കഴിച്ചു. ആ ലൈവ് റേഞ്ച് കൊണ്ടുപോയി, റേഞ്ചില്ല, റേഞ്ച് പോയി. രണ്ടുപേരും ഫുഡ് കഴിച്ചു.
ഇക്ക ഇക്ക പറയണേ കാട് ഏരിയാണ് ആ,
ഇവിടെ ഇവിടെ കാടൊന്നുമില്ലേ?
ഇവിടെ ഞാൻ കാണിച്ചത്.
ഇവിടെ കാടൊന്നുമില്ല. ഓ, കുഞ്ഞിക്കാക്കൻ്റെ വീട്ടിൽ നാട്ടിൽ പോയി നോക്കണം, കാടുണ്ടോ പോയി നോക്കണം. കുഞ്ഞിക്കാക്ക നിങ്ങളെ നാട്ടിൽ ഞാൻ വന്നു കാടുണ്ടോ നോക്കട്ടെ. കാടില്ലാത്ത നാട് എവിടെ ഉണ്ടാവുക അല്ലേ? കാലിത് കാക്ക, കാലിത് കാക്ക, നിങ്ങളെ നാട്ടിൽ കാടില്ലേ? കാടില്ലാത്ത നാട് എവിടെ ഉണ്ടാവുക?
ഞങ്ങൾ മലപ്പുറം നാട് സൂപ്പർ നാടാണ്.
മലപ്പുറം നാട് പേരും പ്രസിദ്ധിയും ഏറിയ നാടാണ് കുഞ്ഞിക്ക. പേ
റേഞ്ചിങ്ങനെ പോയോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ കുഞ്ഞിക്ക ഡ്യൂട്ടിയിലാണോ?
പുണ്യ സദസ്സിന് വന്ദനം.
ഖാലിദ് ഖാലിദ് കാക്ക, നിങ്ങൾ ഡ്യൂട്ടിയിലാണോ? കുരുപ്പ് എവിടെ അളിയ? ആര്, ഞാനോ? കുരുപ്പ് എവിടെ അളിയ? എന്നെയാണോ ഉദ്ദേശിച്ചത്? ഞാൻ നല്ല കുട്ടിയാ. കുരുപ്പ് എവിടെ അളിയ?
കുരുപ്പ് കുരുപ്പിന്റെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞേ, പോയിട്ടില്ല.
എന്നെയാണോ? ഞാൻ നല്ല കുട്ടിയാണ്. കുഞ്ഞു റൂമിലാണ്. ഖാലിദ് കാക്ക പോയോ?
കുരുപ്പ് ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്.
ഞാൻ ഞാൻ നല്ല കുട്ടിയാ. എന്നാലും നിങ്ങൾ അളിയനോട് സംസാരിച്ചല്ലോ, എന്നോട് സംസാരിച്ചിട്ടില്ലല്ലോ. ഇത് പറഞ്ഞില്ല, എന്നാ എന്നെ വിളിക്കുക, അവളെ എവിടെ അന്വേഷിക്കുക. കാക്ക അന്ന് തന്നെ എന്നെ അന്വേഷിച്ചിട്ട് പോലുമില്ല. നിങ്ങൾ ഫോൺ ചെയ്തപ്പോൾ എന്നെ എന്നെ ഒന്ന് അന്വേഷിച്ചോ, അവളെവിടെ? ഈ പാവപ്പെട്ടവൾ ആർക്കും വേണ്ട.
ഇത് പാവ.
ഞാൻ വിളിക്കുമെന്ന്.
കുഞ്ഞിക്ക പാട്ട് പാടി. കുഞ്ഞിക്ക കുഞ്ഞിക്ക പാട്ടാടില്ല.
ഖാലിദ് കാക്ക റൂമിലാണോ? ഖാലിദ് കാക്ക പോയോ? അളിയൻ ചോദിച്ചു.
എങ്കടില്ലേ
ഞാൻ അളി എന്നെ നിങ്ങൾ ചോദിച്ചിട്ടില്ല.
ചോദിക്കണ്ട. അപ്പൊ ഞാൻ വന്നിട്ട് കുളിച്ചാണ്. ഓക്കെ,
ഖാലിദ് കാക്ക ഡ്യൂട്ടിയിലാണോ?
ആരോ ഒരാൾ ലേക്ക് അടിക്കാത്തുണ്ട്.
രണ്ട് പേരുണ്ടല്ലോ. ആ ലൈക്ക് അടിച്ചിട്ടില്ല. ആരാ ലൈക്ക് അടിക്കാത്ത? ഖാലിദ് കാക്ക ലൈക്ക് അടിച്ചിട്ടുണ്ടോ? ഒരാൾ ലൈക്ക് അടിച്ചിട്ടില്ല.
അടിച്ചു കുഞ്ഞിക്ക അടിച്ചിട്ടില്ല.
കുഞ്ഞിക്കാണ് അടിച്ചാത്തത്, ഖാലിദ് കാക്കയാണോ? ഖാലിദ് കാക്ക അടിച്ചില്ലല്ലോ, കുഞ്ഞിക്കാക്കയാണോ അടിച്ചാത്തത്? ലൈക്ക് അടിച്ച് പൊട്ടിക്ക്.
കുഞ്ഞിക്ക
കുഞ്ഞിക്കാണോ ലൈക്ക് അടിച്ചത്? ഖാലിദ് കാക്കയാണോ?
സുഖ സുഖമാണോ?
ആരും ഒരാൾ ലൈക്ക് അടിച്ചിട്ടില്ല.
മൂ മൂന്നാൾ ലെവലുണ്ട്. എറിഞ്ഞു കമന്റ്.
ലൈക്ക് അടിക്കാത്ത കള്ളന്മാര് കുഞ്ഞിക്കാക്കയും ഖാലിദ് കാക്കയും. മൂന്ന് പേര്.
ആ.
ആ മുകളിൽ ഒളിച്ചിരിക്കാൻ തുടങ്ങി, മുകളിൽ ഒളിച്ചിരിക്കാൻ തുടങ്ങി ഇവര്.
സി സി ക്യാമറ ഓണാക്കിക്കണം.
ആ അവിടെ സി സി ക്യാമറ ഒപ്പം ഓണാക്കും. മുകളിൽ ഇരിക്കുന്നവരൊപ്പം ഞാൻ കണ്ടുപിടിക്കും.
മെസ്സേജോ?
അളിയാ ഫുഡ് കഴിച്ചോ?
ആ ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചു. ഇന്ന് നോമ്പല്ലേ?
അളിയനൊരു പ്രീവിസ് ഉണ്ടാ? കുഞ്ഞിക്കത്ത് പറഞ്ഞു മതിയോ?
മുകളില് മുകളില് മൂന്നാരുണ്ടല്ലോ, മൂന്ന് പേരുണ്ടല്ലോ. ഖാലിദ് കാക്ക പോയോ? ഖാലിദ് കാക്ക താഴെ ഇറങ്ങി വരൂ. പോയോ?
കുഞ്ഞിക്ക കുഞ്ഞിക്ക.
മൂന്ന് പേര് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. രണ്ട് ലൈക്ക്. ഖാലിദ് പോയോ?
ഞാൻ കൊണ്ടുപോയ കുഞ്ഞു കാണിട്ട്.
ഏ അളിയൻ വരുന്നില്ല, അപ്പൊ ഞാൻ തനിച്ചാവും.
ഞാൻ തെറ്റി.
ജീവിതം സന്തോഷമാ, ഭർത്താക്കന്മാരെ അടുത്ത് വേണം, അതാണ് ജീവിതം.
അപ്പൊ ഞാൻ എത്തണ്ടേ?
മൂന്ന് പേര് ഒളിച്ചിരിക്കുന്നുണ്ട്. ക്യാമറ ഓണാക്കി, camera camera C C camera ഓണാക്കി. മൂന്ന് പേര്, ആ രണ്ടാള് പേടിച്ച് ഒരുത്തൻ ഇറങ്ങിപ്പോയി. ക്യാമറ ഓണാക്കുക. അളിയൻ്റെ വീട് കണ്ടു ഇന്ന്. അളിയൻ്റെ വീട് കൊച്ചു വീടാണ്, എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമില്ല. വീടൊക്കെ എന്താല്ലേ, മനസ്സ് സ്വഭാവമാണ് നല്ലത്. വീട് ഒക്കെ നമുക്ക് ഉണ്ടാക്കി ഉണ്ടാവും.
കുഞ്ഞിക്ക, നമ്മക്ക് ആദ്യമായിട്ട് വേണ്ടത് എന്താണെന്നറിയോ? മനസ്സിനെ റാത്ത്. മനസ്സിനെ റാത്തില്ലെങ്കിൽ ഒന്നും എടുത്തിട്ട് കാര്യമില്ല.
അല്ലാതെ എന്താ വീട്? ഇന്ന് നോൻപായിരുന്നു. ഇന്ന് ബിരിയാണി ബിരിയാണി. നോൻപ് നോറ്റു. ഇന്ന് നോമ്പാന്ന് എല്ലാവരും പറഞ്ഞ്.
മനസ്സ്
പക്ഷെ ഇന്ന് ഒമ്പതല്ലല്ലോ, ഇന്ന് എട്ടാണല്ലോ. നാളെയാണ് ഒമ്പതും പത്തും. അപ്പോൾ ഗൾഫിലൊക്കെ എന്താണ്? അവൾ ഇന്ന് വിളിച്ചിട്ടില്ല.
അവള് ഇന്ന് വിളിച്ചിട്ടില്ല. അവള് ഇന്ന് വിളിച്ചിട്ടില്ല. രണ്ടുപേര് മുകളിലുണ്ട്. ആരാ രണ്ടുപേര് ഒളിച്ചിരിക്കുന്നത്? താഴെ ഇറങ്ങി വരൂ, താഴെ ഇറങ്ങി വരൂ. കാലിത്ത് കാക്ക താഴെ ഇറങ്ങി വരൂ.
എല്ലാവർക്കും പോയി.
പോയോ?
കുഞ്ഞിക്ക കുഞ്ഞിക്ക.
മുകളിൽ ഒളിച്ചിരിക്കുന്നവർ താഴെ വരൂ, താഴെ വരൂ. ആരാ മുകളിൽ ഒളിച്ചിരിക്കുന്നവർ? രണ്ടു പേരോ മൂന്ന് പേരോ? മുകളിൽ ഒളിച്ചിരിക്കുന്നവർ താഴെ വരൂ. നിങ്ങളല്ല, രണ്ട് മൂന്നാളുണ്ടല്ലോ. ഞാൻ ഉള്ളൂ. നിങ്ങൾക്ക് മൂന്നാളുണ്ടല്ലോ. കുഞ്ഞിക്ക നാളെ വിളിക്കോ? ലൈവിലൂടെ പറഞ്ഞാൽ ശരിയാവത്തില്ല. ഞാൻ അങ്ങ് വിളിച്ചപ്പോൾ കുളിക്കായിരുന്നു. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്. ഓ എന്നെ ഒളിച്ചിരിക്കാതെ അല്ലേ? നാളെ വിളിക്കും.
എന്ത്? ഞാൻ തെറ്റിപ്പോവാ, ഞാൻ പോവാ. കുഞ്ഞിക്ക എന്നോട് വർത്താനം പറഞ്ഞില്ല, എന്നെ ചോദിച്ചിട്ടില്ലല്ലോ.
ഒളിച്ചിരിക്കുന്നവർ താഴെ ഒളിച്ചിരിക്കണ
കുഞ്ഞ് കുഞ്ഞിക്ക എന്നെ ചോദിച്ചിട്ടില്ല.
ഒളിച്ചിരിക്കണ നോക്കിയാണ് രണ്ടാള്. എടാ പൊട്ടന്മാരെ, അങ്ങനെ തന്നെ വിളിക്കുള്ളൂ. പൊട്ട പൊട്ടന്മാരെ, പൊട്ടത്തികളെ, താഴെ ഒളിച്ചിരിക്കണ്ട, താഴെ ഇറങ്ങി വരൂ പൊട്ടന്മാര്. അടങ്ങി. ഒന്ന് രണ്ട് മൂന്ന്. കുഞ്ഞിക്ക് എത്ര ആളെ?
രണ്ടാളൂ. ഞാൻ കുഞ്ഞിക്കാനെ തെറ്റി.
ഒളിച്ചിരിക്കണ്ട കേട്ടോ, ഞങ്ങൾ വർത്താനം പറയുന്നത് കേട്ടിരിക്കണ്ട കേട്ടോ. ഞാനും കുഞ്ഞിക്ക് സംസാരിക്കുന്നത് കേട്ടിരിക്കണ്ടല്ലേ?
ഞാൻ കേൾക്കും.
ഞങ്ങൾ
ആ എന്താ പറയാ കുഞ്ഞിക്ക?
കുഞ്ഞിക്ക എനിക്ക് കോഴിമുട്ടായി തരുമോ?
ഇന്ന് ഒരു സംസാരിച്ചില്ലേ? ആ, അവള് സംസാരിച്ചിട്ടില്ലേ? എന്ത് വർത്താനം പറയാ. താഴെ ഇറങ്ങി വരുമോ? താഴെ ഇറങ്ങി വരുമോ?
ഞാൻ തമാശ പറഞ്ഞാട്ടോ കുഞ്ഞുക്ക.
താഴെ ഇറങ്ങി വരുമോ?
കൊണ്ടുപോയാന്ന്.
താഴെ ഇറങ്ങി വരുമോ? പോയോ പോയോ പോയോ?
എനിക്കൊരു കോഴിമുട്ടായി കാട്ടി കുഞ്ഞിക്ക.
മുകളിലൊളിച്ചിരിക്കുകയാണ്. ഖാലിദ് കാക്ക പോയോ? കുഞ്ഞിക്ക പോയോ? അളിയാ എനിക്കറിയാ. എന്താ അങ്ങനെ പറയാൻ കാരണം? അളിയാൻ എനിക്കറിയാന്ന്. എന്തെങ്ങനെ പറഞ്ഞ
എന്തേ?
എന്താ പറഞ്ഞ?
എന്ത് പറയും കുഞ്ഞിക്ക?
എങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. കൊള്ളാത്ത സാധനം പറയാനുള്ള
സുഖല്ലേ കുഞ്ഞിക്ക?
ലൈവാണ്, സൂക്ഷിച്ച് സംസാരിക്കണം. കണ്ടമാനം ആൾക്കാരുള്ളത്.
ഫുഡ് കഴിച്ചോ?
ആ പോയി, ഉമ്മിക്കോയി, ഉമ്മിക്ക പോയല്ലോ. രണ്ടാളുണ്ട് രണ്ടാളുണ്ട് രണ്ട് രണ്ടാൾ താഴെ ഇറങ്ങിയൊരു കമൻ്റ് ഇടൂ, ലൈക്ക് അടിക്കൂ. രണ്ട് ലൈക്ക് വന്നിട്ടുള്ളൂ, രണ്ട് ലൈക്ക് വന്നിട്ടുള്ളൂ. ഫുഡ് കഴിച്ചോന്ന്. അളിയ നോമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? ക്ഷീണം ക്ഷീണമൊന്നുമില്ല. നോമ്പ് നോൽക്കാൻ സുഖമുണ്ട്, ക്ഷീണമൊന്നുമില്ല. മഴക്കാലല്ലേ. എനിക്ക് നോമ്പ് നോറ്റ് വീട്ടാണ്ട് അഞ്ച് ആറെണ്ണം. ഇന്ന് ഇന്നൊന്ന് വീട്, ഇനി അഞ്ചെണ്ണം കൂടി ഉണ്ട്. ആ സപ്പോർട്ട് ചെയ്യൂ, ഒളിച്ചിരിക്കാതെ താഴോട്ട് വന്നു. ആ ഈ പൊട്ടന്മാർ ഒളിച്ചിരിക്കുകയാണ്, മുകളിൽ ഒളിച്ചിരിക്കുക.
പോയോ?
കുഞ്ഞിക്ക് പോയോ? അളിയാ ഓടിക്കോന്ന്.
Super fast.
കുഞ്ഞ് ആരാ ഒരാളെന്ന്? ആ എനിക്ക് ഞാൻ പറയാം, എനിക്ക് അളിയ ഓടിക്കോ, കുഞ്ഞ് തുമ്മിക്കൊല്ലും. എനിക്ക് പനി മാറി, ഈ ജലദോഷം ഇങ്ങോട്ട് മാറില്ല. എന്നോട് ഡോക്ടർ കുളിക്കരുത് കുളിക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ കുളിക്കും എന്നാലും. എനിക്ക് എ സി ഫാനും. കുഞ്ഞിക്ക ജമായത്താണോ? ആ ലൈവിനോട് ഇപ്പം ചോദിക്കണ്ട, അതൊക്കെ പിന്നെ നമ്മൾ പിന്നെ സംസാരിക്കല്ലേ. അവർ സുന്നിയാട്ടോ. ആ അങ്ങ് വിളിക്കുമ്പോൾ ഒക്കെ സംസാരിക്കാം. ലൈവിനോട് ഇപ്പോൾ ഒന്നും സംസാരിച്ചാൽ ശരിയാവത്തില്ല. നീയും പറയണോ? ആ ഡോക്ടർ എന്നോട് കുളിക്കാന്ന്. എന്താ ഡോക്ടർക്ക് എന്താ കുളിച്ചു? ഡോക്ടർ ഒരാഴ്ച കുളിക്കരുത് കേട്ടോന്ന് പറഞ്ഞു. എന്തൊക്കെയോ എന്തൊക്കെയോ ചോദിക്കാനുണ്ട്, പക്ഷേ ലൈവിൽ അത് ചോദിക്കാൻ. സുന്യാണ്. ആ ശരി, ആ അവർ സുന്യ. ലൈവ് വിളിച്ചിരിക്കുന്നുണ്ട് കുറച്ച് പേര്. അതല്ലേ, നാളെ വിളിക്കാം. ഓക്കെ. മുകളിൽ ഒളിച്ചിരിക്കുന്നവർ താഴെ ഇറങ്ങോ, താഴെ ഇറങ്ങോ. മുകളിൽ ഒളിച്ചിരിക്കുന്നവർ. ഞാൻ കുഞ്ഞിക്കനോട് സംസാരിക്കുന്ന ഇങ്ങനൊക്കെ. മുകളിൽ മുകളിലിരിക്കുന്ന താഴെ ഇറങ്ങൂ, താഴെ ഇറങ്ങൂ. ആരാമോ? ആരാണ്? ഏ ആരാ താഴെ ഇറങ്ങാത്തത്? ആ അതെ.
അങ്ങനൊക്കെ ഇങ്ങനെ മിണ്ടാതെ മിണ്ടാതിരിക്കണുണ്ടാവും. ഞാൻ മിണ്ടാതിരിക്കും കേട്ടോ. മുകളിൽ മുകളിൽ ഒളിച്ചിരിക്കുന്നവർ ഞാൻ മിണ്ടാതിരിക്കും. ഇങ്ങനെ നിങ്ങൾ എൻ്റെ സംസാരം കേൾക്കണ്ട കേട്ടോ. ആ, ഞാനും കുഞ്ഞിക്കാക്കും സംസാരിക്കുന്നത് കേട്ടിരിക്കുക നിങ്ങൾ. പറ്റൂല, ഞങ്ങൾ സംസാരിക്കൂല. ഓ, താഴെ ഇറങ്ങി വരാ. മുകളിൽ എത്ര മുകളിൽ നോക്കി എത്ര ആളെ കാണിക്കുന്നുണ്ട്? എത്ര ആളെ കാണിക്കുന്നുണ്ട്? ലൈവിലേക്ക് സ്വാഗതം. താഴെ വരൂ, താഴെ വരൂ. ഹലോ അളിയ, കൂയ് കൂയ്. അളിയ ഉറങ്ങി. അളിയ കുറുക്കം വിളിച്ച കുറുക്കം വിളിച്ച് ഉറങ്ങി. ആൾ താഴെ ഇറങ്ങി വരും. അവർ താഴെ ഇറങ്ങി. ഉമ്മാനെ വിളിച്ചോ? അപ്പൊ നിങ്ങളെ വീട്ടിലിപ്പോ ഉമ്മയും ഉപ്പയും ഒറ്റക്കല്ലേ ഉണ്ടാവുക? അനിയൻ പോയില്ലേ? നിങ്ങളെ വീട്ടിൽ വരുന്ന പെൺകുട്ടികൾക്ക് നല്ല സുഖം, ആരുമില്ലല്ലേ? ഉമ്മയും ഉപ്പയും നാത്തൂമാരൊന്നുമില്ല. വീട്ടിൽ വരുന്ന പെൺകുട്ടികളുടെ ഭാഗ്യല്ല, നാത്തൂമാരില്ല. എന്നാലും മുകളിലിരിക്കുന്നവർക്ക് താഴെ ഇറങ്ങിക്കൂടെ? എന്തിനാ മുകളിലിരിക്കുന്നത്? അല്ലെ? ലൈവാകുമ്പോ എന്ത് റേഞ്ച് പോയി? റേഞ്ച് പോയിട്ടില്ലല്ലോ. റേഞ്ച് പോയോ? റേഞ്ച് പോയിട്ടില്ല. എന്റെ ഫോണാണേ.
ഞാൻ അളിയനെ വിളിക്കുന്നു. അളിയൻ ഉറങ്ങി ഉറങ്ങി ഉറങ്ങുന്നവരെ.
അങ്ങനെ പറ. ലൈവിലോട്ട് സ്വാഗതം. ലൈക്ക് അടിക്കൂ.
ഇവിടെ റേഞ്ചില്ല, പിന്നെ കട്ടായി പോവാ. റേഞ്ച് ആക്കി പോവാ.
ലൈക്ക് അടിക്കൂ, കമന്റ് ഇടൂ. എന്താ കേൾക്കണേ? എനിക്ക് സൗണ്ട് ആദ്യം.
ലൈവിലേക്ക് സ്വാഗതം. ആരുമില്ലേ? എല്ലാവരും വരൂ, എല്ലാവരും വരൂ. ലൈവിലേക്ക് സ്വാഗതം.
ലൈക്ക് അടിക്കൂ. കുഞ്ഞുങ്ങൾക്കൊക്കെ പോയാ?
കുറച്ച് രണ്ട് കുറച്ച് നിന്ന.
രാവിലത്തെ പത്തിന്റെ വായ നാളെ തിന്നു.
ഉം. ആ,
അത്
കുറച്ച് നിന്ന.
എത്ര പഠിക്കലില്ല. എല്ലാവരും വരൂ, കമന്റ് ഇടൂ, കമന്റ് ഇടൂ. ഇതാ. വിഷമം വരുന്നുണ്ട് പറയട്ടോ.
ഉം.
വിഷമം വരുന്നുണ്ട് പറയും.